രാഹുൽ മാങ്കൂട്ടത്തിനെ ഏറ്റവും കൂടുതൽ പിന്തുണയ്ക്കുന്നത് സ്ത്രീകളാണെന്നും യുവതികളാണെന്നും Muslim league നേതാവ് PV Abdul Wahab MP പറയുന്നു. അങ്ങനെ ഒരു അഭിപ്രായം നിങ്ങൾക്കുണ്ടോ? എനിക്കങ്ങനെ തോന്നുന്നില്ല. കാരണം എപ്പോഴും സ്ത്രീകൾക്കായിരിക്കും ഈ പറയുന്ന പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും ഒക്കെ പിന്തുണ. ഏത് കാര്യത്തിനും അവർക്കാണ് പിന്തുണ ലഭിക്കുന്നത്. ഇവിടെ എന്തുകൊണ്ടാണ് വഹാബ് ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞതെന്നറിയില്ല. വഹാബ് പറയാ, ഇവിടെ ഇര ഒരാളല്ലല്ലോ, ആകാശത്ത് നിന്നാണ് പരാതികൾ വരുന്നത്, സർക്കാർ അതിനെ പിന്തുണയ്ക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത്തരം കാര്യങ്ങൾ ഉയർന്നു വരുന്നതിന്റെ ഉദ്ദേശം സ്ത്രീകൾക്കടക്കം ബോധ്യമുണ്ടെന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇത് പറയുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇനി അദ്ദേഹത്തിന്റെ കുടുംബത്തിലുള്ളവരൊക്കെ മാങ്കൂട്ടത്തിന് അനുകൂലമായിരിക്കും, അതുകൊണ്ടായിരിക്കും അദ്ദേഹം അങ്ങനെ പറഞ്ഞതെന്ന് തോന്നുന്നു. എൻ്റെ ഒരു തോന്നലാണേ. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ രണ്ടാമത്തെ ബലാത്സംഗ പരാതിയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൽ അട്ടി തുടങ്ങി. എന്തൊരു വാക്പോരാ. പരാതി വെൽ ഡ്രാഫ്റ്റ് ആണെന്ന KPCC president Sunny Joseph പറഞ്ഞത്. സണ്ണി ജോസഫിന്റെ ആ പരാമർശം തള്ളി രംഗത്ത് വന്നത് പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്. പരാതി വെൽ ഡ്രാഫ്റ്റായാണ് നൽകേണ്ടതെന്നും അതിലെന്താണ് തെറ്റതെന്നുമാണ് സതീശൻ ചോദിക്കുന്നത്. താൻ അഭിഭാഷകനായിരുന്ന കാലത്ത് പൊതുപ്രവർത്തകനായപ്പോഴും നിരവധി പരാതികൾ തയ്യാറാക്കിയിട്ടുണ്ടെന്ന് സതീശൻ പറയുന്നു. പരാതിക്കാരി ഒരു അഭിഭാഷകന്റെ സഹായം തേടി പരാതി തയ്യാറാക്കി നൽകിയതിൽ എന്താണ് തെറ്റതെന്നാണ് സതീശൻ ചോദിക്കുന്നത്. അത് ശരിയാ, നമുക്കൊരു പരാതി എഴുതാൻ അറിയില്ലെങ്കിൽ അത് അറിയാവുന്ന ആളിനെ കൊണ്ട് എഴുതിക്കുക, അത് തയ്യാറാക്കിക്കുക എന്നൊക്കെ പറയുന്നത് തെറ്റുകൂടാതെ ഒരു പരാതി തയ്യാറാക്കുക എന്ന ലക്ഷ്യമാണ്. അതിനൊരു വക്കീലിനെ കണ്ട് ആ വക്കീലിന്റെ സഹായം തേടിയതിന് യാതൊരു കുറ്റവുമില്ല. അത് സതീശൻ പറഞ്ഞത് അതിന്റെ ഒരു ശരി. രാഹുലിനെതിരായ രണ്ടാമത്തെ ബലാത്സംഗ പരാതിയിൽ കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതി മുൻകൂർ ജാമ്യം നൽകിയത്. അതുകൊണ്ടാണ്, അങ്ങനെ മുൻകൂർ ജാമ്യം കിട്ടിയത് കൊണ്ടാണ് സണ്ണി ജോസഫ് രാഹുലിനെ പിന്തുണയ്ക്കുന്ന തരത്തിൽ പ്രതികരിച്ചത്. രാഹുലിനെതിരായ പരാതി വെൽ ഡ്രാഫ്റ്റ് ആണെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യ പ്രതികരണം ഈ കോടതി വിധി വന്നപ്പോൾ. ഇത് തന്നെയാണ് ഇന്ന് വോട്ട് രേഖപ്പെടുത്താൻ എത്തിയപ്പോഴും സണ്ണി ജോസഫ് ആവർത്തിച്ചു പറഞ്ഞത്. രാഷ്ട്രീയ പ്രേരിതമായാണ് പരാതി നൽകിയതെന്ന് മാത്രമല്ല, പരാതിക്ക് പിന്നിൽ ഒരു ലീഗൽ ബ്രെയിൻ ഉണ്ടെന്നും അത് ആസൂത്രിതമാണെന്നും ഒക്കെയാണ് സണ്ണി ജോസഫ് പോളിംഗ് ബൂത്തിന് സമീപം പത്രക്കാരെ കണ്ടപ്പോൾ പറഞ്ഞത്. അതേസമയം മാങ്കൂട്ടത്തിനെ വെളുപ്പിക്കാനെത്തിയ rahul eswar തിങ്കളാഴ്ച വരെ ജുഡീഷ്യൽ കസ്റ്റഡി തുടരും. കസ്റ്റഡി കാലാവധി പൂർത്തിയായതിനെ തുടർന്ന് രാഹുലിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കിയിരുന്നു. പോലീസ് റിപ്പോർട്ട് സമർപ്പിക്കാത്തതുകൊണ്ടാണ് വീണ്ടും ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് കോടതി വിട്ടത്. ഇതുവരെ മെഡിക്കൽ കോളേജിലെ പോലീസ് സെല്ലിലായിരുന്നു ഇയാളെ പാർപ്പിച്ചിരുന്നത്. അവിടുന്നാണ് പൂജപ്പുര ജയിലിലേക്ക് കൊണ്ടുപോയത്. ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് തിങ്കളാഴ്ചത്തേക്ക് മാറ്റിവെക്കുകയും ചെയ്തു. നേരത്തെ ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങിയിരുന്നെങ്കിലും അന്വേഷണവുമായി ഇയാൾ സഹകരിച്ചില്ല. നിരാഹാരം കിടന്നതുകൊണ്ട് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നീടാണ് അന്വേഷണ സംഘം വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങിയത്. അറസ്റ്റിലായ rahul eswar പിറ്റേ ദിവസം തന്നെ കോടതിയിൽ ജാമ്യാപേക്ഷ നൽകിയിരുന്നു. എന്നാൽ കോടതി ജാമ്യ ഹർജി തള്ളി റിമാൻഡ് ചെയ്തു. ഇതോടെയാണ് ജയിലിൽ നിരാഹാരമിരിക്കുമെന്ന പ്രഖ്യാപനവുമായി ജയിലിലേക്ക് പോയത്. തൻ്റേത് പുരുഷന്മാർക്ക് വേണ്ടിയുള്ള സ്വാതന്ത്ര്യ സമരമാണെന്നായിരുന്നു രാഹുലിന്റെ അവകാശവാദം. എന്തോ ഒരു വാദം, പുരുഷന്മാർക്ക് വേണ്ടിയുള്ള സ്വാതന്ത്ര്യ സമരം. എന്തോ പുരുഷന്മാർക്ക് ഇവിടെ സ്വാതന്ത്ര്യമില്ലേ? ഇയാൾ ആരുവാ പുരുഷന്മാർക്ക് വേണ്ടി സ്വാതന്ത്ര്യ സമരം എന്നൊക്കെ പറയാൻ? ഇയാൾ പലരെയും ന്യായീകരിക്കാൻ ഇറങ്ങിയതുകൊണ്ടല്ലേ, വെളുപ്പിക്കാൻ ഇറങ്ങിയതുകൊണ്ടല്ലേ ഇയാൾക്ക് ഇപ്പൊ ഈ ശിക്ഷ കിട്ടേണ്ടി വന്നത്? ഏതെങ്കിലും ഒരു പട്ടി പോലും ഇയാളെ തിരിഞ്ഞു നോക്കുന്നുണ്ടോ? ഒറ്റ കോൺഗ്രസ്സുകാരനെങ്കിലും ഇത്ര നാളായിട്ട് ഇയാളെ ആശുപത്രി സെല്ലിലോ അല്ലെങ്കിൽ ജയിലിലോ ഇയാളെ വന്ന് സന്ദർശിച്ചോ? ഇയാളെ കുറിച്ച് എന്തെങ്കിലും തിരക്കിയോ? ആരും തിരക്കാൻ വരില്ല പോയേ, ആരും വരില്ല. ഇയാളുടെ കുടുംബവും ഇയാളുടെ സ്വന്തം ഭാര്യയും അല്ലാതെ വേറെ ആരും ഇയാളെ തിരക്കത്തില്ല. ഇയാൾ അത്രമാത്രമാണ് ഓരോരുത്തരെ വെറുപ്പിക്കുന്നത്. ഇയാൾ ഞാൻ അന്ത്യചർച്ചകളിലൊക്കെ വന്നിരുന്ന് വാതോരാതെ ആളുകളെ വെളുപ്പിക്കുമല്ലോ. അതുകൊണ്ടൊക്കെ തന്നെയാണ്. ഇതൊക്കെ മനസ്സിൽ സൂക്ഷിച്ചു വെച്ചോ.